صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
തഖ്വൽ ഖുലൂബ്. ആരാണ് അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നത്? ആരാണ് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നത്? അവൻ തഖ്വയുള്ളവനാണ്. അള്ളാഹു ആദരവ് അവൻക്കും നൽകുന്നതാണ്. ഈമാന് വർദ്ധിക്കാൻ, സ്ഥിരപ്പെട്ട് സ്ഥിരപ്പെട്ട് കിട്ടാൻ പ്രധാനമാണ് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കല്. കഅബത്തുല്ലാ, അള്ളാഹ് ബഹുമാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് അള്ളാഹുവിന്റെ കഅബ. അള്ളാഹു ബഹുമാനിച്ച സ്ഥലമാണ് പള്ളികള്, അതേ മദ്രസകള്, ഇൽമിന്റെ ഇടങ്ങള്. അള്ളാഹു ബഹുമാനിച്ച സ്ഥലമാണ് അറഫ. അള്ളാഹ് ബഹുമാനിച്ച സ്ഥലമാണ് മിന. അള്ളാഹ് ബഹുമാനിച്ച സ്ഥലമാണ് മുസ്ദലിഫ. ഇങ്ങനെ തുടങ്ങി പ്രത്യേക ദിവസങ്ങളിലെ സ്ഥലങ്ങള്, പ്രത്യേക സമയങ്ങളിലെ ചില സ്ഥലങ്ങള് വലിയ ബഹുമാനമുള്ളതായി മാറുന്നു. ആ ഇടങ്ങളോട് നമ്മുടെ കൽബിലും വലിയ ബഹുമാനം വേണം, വലിയ ആദരവ് വേണം. പള്ളിയോട് സമീപിക്കേണ്ടത് വലിയ ആദരവോടെയാണ്. ചിലര് കയറ്റി കുത്തിയിട്ടാണ് പള്ളിയിലേക്ക് കടന്നു വരുന്നത്. തുണി ഇങ്ങനെ കയറ്റി കുത്തുക, എന്താ ഇവിടെ പറയല്? മടക്കി കുത്തുക എന്നാണ് മലപ്പുറം ജില്ലയിലെ ഭാഷ. മടക്കി കുത്തുക എന്ന് പറയും, കയറ്റി കുത്തുക എന്തെന്നായാലും ഔറത്ത് കാണും വിധത്തിലുണ്ടല്ലോ തുണി അങ്ങ് കയറ്റി കുത്തല്. ഹറാമല്ലേ മോനെ നിന്റെ ഔറത്ത് വെളിവാക്കല്? അത് പള്ളിയിലും കൂടിയായാലോ നീ ബഹുമാനിക്കാതെ വന്ന ഒരു അനാദരവും കൂടെ അതിലെ കടന്നു വന്നല്ലോ. മുഅ്മിനേ, പണ്ട് പള്ളിയുടെ മുമ്പിലൂടെ നടന്നു പോകുന്ന അന്യമതസ്ഥൻക്കും ബഹുമാനം ഉണ്ടായിരുന്നു. പള്ളിയെ കാണുമ്പം തന്നെ അതിനവന്റെ തുണിയൊക്കെ ഒന്ന് താഴ്ത്തിയിട്ട് മടക്കി കത്തിയിട്ടുണ്ടെങ്കിൽ, കയറ്റി കുത്തിയെങ്കിൽ അതൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ആ പള്ളിയുടെ നേരെ ഒന്ന് നിന്ന് തല താഴ്ത്തി വണങ്ങി കുണുങ്ങി അതേ ഒന്ന് താഴ്ന്നിട്ട് ബഹുമാനത്തോടെ കൂടെ പോകുമായിരുന്നു, അതവുണ്ടായിരുന്നു. ഇന്ന് പള്ളിയുടെ മുമ്പിൽ നിന്ന് മാപ്പിളക്ക് പോലും അതവില്ല. അവന്റെ തുണി താകുന്നില്ല, അവൻ ചെണ്ടമുട്ട് നിർത്തുന്നില്ല, അവന്റെ ബൈക്കിന്റെ ശബ്ദം താഴ്ത്തുന്നില്ല, അവന്റെ പാട്ടും കൂത്തവും നിർത്തുന്നില്ല. എല്ലാ കോമാളിത്തരവും പള്ളിന്റെ മുമ്പിലൂടെ ആയാലും അവനെ തുടർന്നു കൊണ്ടിരിക്കുന്നു.
അനൗൺസ് പോകുമ്പോ പാട്ടാണെങ്കിൽ ഏതാണെങ്കിലും പള്ളിയുടെ മുമ്പിലെത്തുമ്പോ വേറെ ഏതെങ്കിലും ഇൽമിയായിട്ടോ ദീനിയായിട്ടോ ബന്ധമില്ലാത്ത വിഷയമാണെങ്കിൽ ഒരു ബഹുമാനം നിലക്ക് പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് സ്വിച്ച് ഓഫ് ചെയ്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ റെസ്പെക്ട് മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതേ ഏതെങ്കിലും ഒരു ജാഥ പോകാണ്, റാലി പോകാണ്, അവന്റെ ആവേശത്തിലുള്ള ജാഥയാണ്, കൂക്കും വിളിയാണ്, ചിലപ്പോൾ കളിയിൽ ജയിച്ചതാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവേശത്തിന്റെ പുറത്താണ്. പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിരുന്ന്. ഇന്നത്തെ യുവതക്ക് അത് ഓർമ്മയില്ല. പള്ളിയായാലും മദ്രസയായാലും ഏത് ആദരവുള്ളതിന്റെ മുമ്പിലായാലും ബഹുമാനം എടുത്തുപോയി. ഖിയാമത്ത് നാളിന്റെ അടയാളമാ ആദരവിനെ ഉയർത്തപ്പെടല്. ഓ എന്റെ കൂട്ടുകാരാ, ഈമാന് നിലനിർത്തണോ? ആഗ്രഹമുണ്ടോ? അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചോ? അപ്പൊ ഇനി ഹൗളും കരയെ കയറുമ്പോ ഒന്ന് തുണി താഴ്ത്തുക. അത് ഞാരായാലും പള്ളിന്റെ കമ്മിറ്റി ആയാലും നാട്ടിലെ വലിയ അധികാരിയായാലും വലിയ പണക്കാരനായാലും ജോലിക്കാരനായാലും പാവപ്പെട്ടവനായാലും പള്ളിയിലെ ഉസ്താദായാലും മുത്തഅല്ലിമായാലും എല്ലാവർക്കും സമാണ്. പള്ളി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ, ഞങ്ങൾക്കൊക്കെ കുറച്ച് ഇളവുണ്ട്, അങ്ങനൊന്നുമില്ല. അദബ് എല്ലാവർക്കും സമാണ്. പള്ളിയിൽ ധാരാളം ചെയ്യുമ്പോ അങ്ങനെ ഇടപെടുന്ന മനുഷ്യന്മാർക്ക് ചിലപ്പോ അദബ് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അവരാ കൂടുതൽ ഗൗനിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. സംസാരത്തിന്റെ വിഷയം സുബ്ഹാനല്ലാഹ് പറയണ്ടല്ലോ. നാട്ടിലെ വർത്തമാനങ്ങളും മറ്റുള്ളവനെ കുറിച്ചുള്ള ഗീബത്താകട്ടെ, നമീമത്താകട്ടെ, ഫിത്നയാകട്ടെ, ഫസാദാകട്ടെ, ആലിമിനെ കുറിച്ചാകട്ടെ, അവന്റെ സംസാരം മുഴുവനും കടന്നു വരുന്നത് പള്ളിയിൽ നിന്നാണെങ്കിൽ ഓൻക്ക് ഒരു കുറ്റല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആദരിച്ച ബഹുമാനിച്ച സ്ഥലത്ത് വെച്ചിട്ടാണ് അവന് പറയുന്നത്. പണ്ടത്തെ പള്ളിയൊക്കെ നമുക്കൊരു പുറംപള്ളി കാണാമായിരുന്നു, അകമ്പള്ളി വേറെ പുറംപള്ളി വേറെ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെരുവുണ്ടാവൂലേ, ചെറിയൊരു ചെരുവ്. പഴയ പള്ളി എടുത്തു നോക്കി നിങ്ങൾ, അതെന്തിനാ? എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടി പറയണമെന്നുണ്ടെങ്കിൽ, സംസാരിക്കണമെന്ന് അത്യാവശ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി പറയാൻ വേണ്ടിയിട്ടാ. അകത്തെ പള്ളി ഇന്ന് പഴയ ആൾക്കാർ മിണ്ടൂല, വലിയ ബഹുമാനായിരുന്നവര്. ഫോണ് വന്നാ ഇന്ന് നമ്മൾ എടുക്കണതെന്ന സോഫും തന്നെ, ആ സോഫും തന്നെ എടുക്കണതേ. ആ ഞാൻ നിസ്കാരത്തില, അല്ലെങ്കിൽ ഞാൻ നിസ്കരിക്കാൻ നിൽക്കാൻ, പിന്നെ വിളിക്കും. അപ്പൊ തന്നെ നമ്മൾ അതിന് റീപ്ലൈ കൊടുത്തുപോയില്ലേ. അതെങ്ങാനും പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാവേ. ഇപ്പൊ നമ്മൾ അതിന് ആൻസർ കൊടുത്തില്ലെങ്കിൽ ഇവിടെ എന്തെല്ലോ തകരും, എല്ലാം ഡിസോർഡർ ആകും, ഭയങ്കര പ്രശ്നമാവും. അതാ നമ്മളെ ചിന്തയുള്ളത്. സുബ്ഹാനല്ലാഹ്, ആദരവ് നമ്മുടെ കൽബിൽ നിന്ന് എടുത്തുപോയി. അത് ഈമാന് നഷ്ടപ്പെടാൻ കാരണമാകും മുഅ്മിനീങ്ങളെ. ഏറെ പേടിക്കേണ്ട ഒന്നാണ്. പള്ളിയിലെ കാറ്റം കണ്ട് പള്ളിക്കാഷ്ടാണ്, അല്ലെങ്കിൽ വേറെന്ത് അഴുക്കാണ്, എവിടെ പള്ളി വൃത്തിയാക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആള്, അയാളിതൊന്നും കാണില്ലേ, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത മനുഷ്യൻ, എന്തിനാ നമ്മളിങ്ങനെ മാസം മാസം ശമ്പളം കൊടുത്ത് പോറ്റുന്നത്, ഇതൊന്നും വൃത്തിയാക്കാൻ കഴിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് ആ സാധുവിനെ തിരയണ്ട, അവനെ കാത്തു നിൽക്കണ്ട.
ഇതിന്റെ കൈ കൊണ്ടെടുത്തു മാറ്റി. ഓരോരുത്തർക്കും നിർബന്ധമാണ് പള്ളിയുടെ ഇമാറത്തും അതിനെ വൃത്തിയായി കൊണ്ടു നടക്കലും, നജസാണ് കണ്ടതെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനെ നീക്കം ചെയ്യലും നിന്റെ ഓരോരുത്തരുടെ മേലിലും നിർബന്ധാണ്. അതിനെ തണ്ണിമുക്കനെ കാത്തു നിൽക്കണ്ട. ഓരോരുത്തരുടെ പേരിലും വാജിബാണ് പള്ളിയെ വൃത്തിയാക്കല്, ഖാദൂറാത്തിൽ നിന്ന് നജസുകളിൽ നിന്ന് പൂർണ്ണമായി ശുദ്ധീകരിക്കല്. ആ മസ്ജിദിനോടുള്ള ആദരവാ, ബഹുമാനമാ. സുബ്ഹാനല്ലാഹ്, പുതിയ സമ്പ്രദായം തുടങ്ങിയിട്ടുണ്ട് പള്ളി കാണാൻ പെണ്ണുങ്ങളെ കയറ്റല്. ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്, വഖഫ് ചെയ്തുന്നതിന് മുമ്പോ ശേഷമോ ആകട്ടെ പ്രിയപ്പെട്ടവരെ, അനാദരവ് വന്നു പോകരുത്. ഒരു പള്ളി കാണാന്റെ പേരിൽ ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് ഹറാമ് ചെയ്യുന്ന ഒരു സ്വഭാവം വന്നു പോകരുത്. ഈ അടുത്തൊരു പള്ളി ഉദ്ഘാടനത്തിന് പോയ സുഹൃത്തു വന്ന് പറയാ, സാദേ പള്ളിയിൽ കയറാൻ കഴിയുന്നില്ല, പെണ്ണുങ്ങളെ തിക്കും തിരക്ക് കൊണ്ട് ഞാനിങ്ങ് കാണാതെ ഇറങ്ങിപ്പോന്നതാണ്. പുരുഷന്മാർക്കുള്ളതാണ്, പുരുഷന്മാർക്കുള്ളതാണ് പള്ളികള്. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പള്ളിയും മസ്ജിദുൽ ഹറാമും അതേ ബൈത്തുൽ മഖ്ദിസും അടക്കം അള്ളാഹുവിന്റെ ഹബീബ് അനുവദിച്ച സ്ഥലങ്ങളും പള്ളികളുമല്ലാതെ ഏറെ പള്ളികൾ മുഴുവനും ആണുങ്ങൾക്കുള്ളതാണ്. പരിശുദ്ധമായ ഖുർആൻ അങ്ങനെ തന്നെയാ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ. കച്ചവടമൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് പള്ളിയിലേക്ക് വരാൻ വിളിക്കുന്നത് ആണുങ്ങളെയാണ്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോ എന്ന് പറയുന്നത് ആണുങ്ങളോടാണ്. റിജാലിനുള്ളതാ പള്ളി കാണാനെന്ന പേരില് മുഖം മറക്കാതെ കൈകാല് മറക്കാതെ അന്യ ആണുങ്ങളുള്ളിടത്ത് പതേ തന്റെ സൗന്ദര്യം വെളിവാക്കിയിട്ട് അള്ളാന്റെ പള്ളി കാണാൻ പോകല് പുണ്യമാണെന്ന് കരുതി ആരെങ്കിലും എന്റെ സദസ്സിലുണ്ടെങ്കില് ഉമ്മാ മാറ്റണേ ധാരണ, തെറ്റാണേ. അള്ളാഹുവിന്റെ പള്ളി കാണാം, തെറ്റില്ല. പള്ളിയിൽ സ്ത്രീക്ക് കയറാൻ പാടില്ല എന്നില്ല. കാണാൻ വേണ്ടി സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് കൊണ്ട് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കണോ, നജസുള്ളവര് അശുദ്ധിയുള്ളവര് കടന്നുകൂടാനിന്റെ ഈ സൗകര്യപ്പെടുത്തല് കാരണമാണെങ്കിൽ അതിന്റെ കുറ്റം കൂടി നീ തലയിൽ കയറ്റി വെക്കേണ്ടി വരും കേട്ടോ. വഖഫിന്റെ മുമ്പാണ് ഉസ്താദേ എന്നാ ആകാം, എന്നാൽ കൂടിക്കലരുന്നതൊന്ന് ശ്രദ്ധിക്ക്. പൂർണ്ണ ഹിജാബോടുകൂടെ വരാൻ സൗകര്യപ്പെടുത്ത്, അവർക്ക് പള്ളി പരിചയപ്പെടുത്താൻ അന്യ പുരുഷനെ ഉള്ളില് വെക്കല്ലേ. കഴിയുമെങ്കിൽ നിന്റെ പ്രസിഡന്റിന്റെ മോളെ പഠിപ്പിച്ചോ, എന്തൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ ഒരാളെ വെച്ചോ, അവർക്ക് വളണ്ടിയറായി പെണ്ണിനെ വെച്ചോ, നിന്റെ മകളെ കൊണ്ടുവന്ന് ഹിജാബിട്ട് വെച്ചോ, അദബ് പാലിച്ചോ. ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കാത്തതാണ് ഇന്നത്തെ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ അപകടമെന്നാ ഞാൻ സൂചിപ്പിക്കുന്നത്.